പുറത്തൂർ എടക്കനാട് GMUP സ്കൂൾ ശതാബ്ദി ആഘോഷ ഭാഗമായി രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പുറത്തൂർ പഞ്ചായത്ത് ഉപാധ്യക്ഷ സുഹറ ആസിഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
ബോധവൽക്കരണ ക്ലാസ് പുറത്തൂർ പഞ്ചായത്ത് അധ്യക്ഷ സുഹറ ആസിഫ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ വി അബ്ദു സിയാദ് സ്വാഗതം പറഞ്ഞു. PTA president CO Baburaj അധ്യക്ഷനായി. തിരൂർ ഷീ അക്കാദമിയിലെ പാഷ അബ്ദുൾ ഷുക്കൂർ വിശദീകരണം നടത്തി. She academy psychological councillor Shereena class എടുത്തു. മദർ PTA അധ്യക്ഷ വിഷ്മ, SMC chairman P P Biju, OSA ഭാരവാഹി ഉദയൻ, സീനിയർ അസിസ്റ്റന്റ് ആരിഫ് എന്നിവർ ആശംസകൾ നേർന്നു. ശതാബ്ദി ആഘോഷ അനുബന്ധ കമ്മിറ്റി കൺവീനർ അനുപമ പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.